നമസ്കാരം. സി പി എമ്മിൽ തിരുത്തൽ വേണമെന്ന ആവശ്യം ശക്തമായിരിക്കെ, പ്രവർത്തകർ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് പോകുന്ന അവസ്ഥ സംജാതമായിരിക്കെ, തലസ്ഥാനത്ത് നിന്ന ഒരു C P M M L A B J പിയിലേക്ക് ചുവടുമാറ്റുന്നു. തലമുതിർന്ന സി പി എം നേതാവിനെ തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. ഇരുവരും രണ്ടു വട്ടം ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്ന സൂചന. സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വവുമായി കുറച്ചുകാലമായി അകൽച്ചയിലാണ് ഈ എം എൽ എ. ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ സി പി എം ചിഹ്നത്തിൽ ഈ നേതാവിന് മത്സരിക്കാനാകില്ലെന്ന ഉറപ്പായതോടുകൂടിയാണ് കൂടുമാറ്റത്തിന് ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്തെ മുതിർന്ന നേതാവായ എം എൽ എയുടെ ബി ജെ പി പ്രവേശനം തടയാൻ സി പി എം സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെട്ട അനുനയ നീക്കവും നടത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം അവലോകനം നടത്തുന്നതിനായി ചേർന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ എം എൽ എയും വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. സർക്കാരിനെതിരെ വിമർശനം നടത്തുന്നുവെന്നതായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയ കുറ്റം. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചേർന്ന ഇടതുമുന്നണി പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രിയും ഇദ്ദേഹത്തിന് ശാസനസ്വരത്തിലുള്ള താക്കീത് നൽകിയിരുന്നു. ഏതാണ്ട് എല്ലാവർക്കും ഇപ്പോൾ ആളെ മനസ്സിലായി കാണണം. അതെ, കടകംപള്ളി സുരേന്ദ്രനാണ് മുരളീധരന്റെ കൈപിടിച്ച് ബി ജെ പിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഇത്തവണത്തെ ശാസന കൂടി കഴിഞ്ഞതോടെ തിരുവനന്തപുരത്തെ ജില്ലാ നേതാക്കൾക്കിടയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് മുൻ മന്ത്രി കൂടിയായ Kadakampally Surendran. മാത്രമല്ല, ഇദ്ദേഹത്തിന് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ബി ജെ പി നേതാക്കളുമായി നല്ല ബന്ധവുമുണ്ട്. നേരത്തെ കഴക്കൂട്ടത്ത് നിന്ന് ഇദ്ദേഹം വിജയിച്ചത് ഇവിടെ ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ വി മുരളീധരൻ പക്ഷം നടത്തിയ നീക്കത്തെ തുടർന്നായിരുന്നു. കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രൻ കടകംപള്ളിക്കെതിരെ വോട്ട് വിഹിതം ഉയർത്താൻ സാധിച്ചിരുന്നു. എന്നാൽ വിജയസാധ്യത ഇല്ലാതെയാക്കിയത് വി മുരളീധരൻ ഗ്യാങ്ങാണ്. അവിടെ കടകംപള്ളി വിജയിച്ചത് ഒരു വിഭാഗം ബി ജെ പി വോട്ടുകൾ മുരളീധരൻ വഴി സി പി എമ്മിനെ മറിച്ചത് കൊണ്ടായിരുന്നു. എന്നിരുന്നാലും മുഖ്യമന്ത്രി പിണറായിക്ക് തലസ്ഥാനത്ത് അനുകൂലമായ സാഹചര്യമൊരുക്കാൻ കൂട്ടുനിന്നത് കടകംപള്ളി തന്നെയായിരുന്നു. ആ കടകംപള്ളി സുരേന്ദ്രനെ പിണറായി വിജയൻ ഇപ്പോൾ തഴയുകയാണ് ചെയ്യുന്നത്. സി പി എമ്മിൽ വി എസ് പിണറായി ഗ്രൂപ്പ് പോര് ശക്തമായിരുന്ന കാലത്ത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയെ പിണറായിക്കൊപ്പം ചേർത്തു കിട്ടിയ നേതാവാണ് ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുന്നത്. ഒരു കാലത്ത് വി എസിന്റെ ശക്തമായ കോട്ടയായിരുന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയെ പിണറായിക്കൊപ്പം നിർത്തിയത് വമ്പൻ പരിശ്രമത്തിലൂടെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം വലിയ ആത്മവിശ്വാസത്തിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആത്മവിശ്വാസം പകരുന്ന വോട്ട് ശതമാന വളർച്ചയാണ് തിരുവനന്തപുരത്ത് ബി ജെ പിക്കുണ്ടായത്. സി പി എം വിടാനൊരുങ്ങുന്ന നേതാവിന്റെ മണ്ഡലത്തിൽ ബി ജെ പി ഒന്നാമതെത്തിയിരുന്നു.
തലസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ മുഖം നോക്കാതെ പറഞ്ഞതോടെ പിണറായിക്ക് ഏറെക്കാലമായി കടകംപള്ളിയോടുള്ള നീരസം കൂടുകയായിരുന്നു. കാരണം മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖത്തടിക്കുന്ന നടപടിയാണ് കടകംപള്ളി എടുത്തത്. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ തലസ്ഥാനത്തെ ജനങ്ങളെ തടങ്കലിൽ ആക്കുന്നുവെന്നായിരുന്നു കടകംപള്ളിയുടെ വിമർശനം. ഇതിനെതിരെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കരാറുകാരെ മാറ്റിയതിന്റെ പൊള്ളൽ ചിലർക്കുണ്ടെന്നായിരുന്നു ഇതിന് മറുപടി എന്നോണം റിയാസ് തുറന്നടിച്ചത്. റിയാസ് ഇത്തരത്തിൽ കടകംപള്ളിക്കെതിരെ പറഞ്ഞിട്ടും പിണറായി ഒരക്ഷരം പറഞ്ഞില്ല. മന്ത്രിമാരോ മറ്റു നേതാക്കളോ ഒന്നും പറഞ്ഞില്ല. റിയാസിനെതിരെ ശബ്ദിച്ചാൽ പിണറായിക്കും ഇഷ്ടപ്പെടില്ല എന്നത് അവർക്കും ബോധ്യമായതുകൊണ്ടാണ് അവരും മിണ്ടാതിരുന്നത്. മാത്രമല്ല, ആ സമയത്ത് കടകംപള്ളിയെ തരം താഴ്ത്താനും ആലോചന നടത്തിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ആക്കുളം കായൽ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ടും കടകംപള്ളി മുഖം നോക്കാതെ വിമർശനം ഉന്നയിച്ചത്. ഇതിനെതിരെയായിരുന്നു പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് കടകംപള്ളിയെ പിണറായി പൊരിച്ചത്. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ടെന്ന് വ്യക്തമായതോടെയാണ് പുറത്താക്കും മുമ്പ് കടകംപള്ളി ബി ജെ പിയിലേക്ക് ചാടുന്നത്. ശശി തരൂർ ജയിച്ച തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു മുന്നിൽ. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ശക്തനായ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ബി ജെ പി ആലോചിക്കുന്നത്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നാണ് സൂചന. ബി ജെ പിയിലേക്ക് ചേരാനൊരുങ്ങുന്ന C P M M L A കഴക്കൂട്ടത്തോ വട്ടിയൂർക്കാവിലോ മത്സരിച്ചേക്കും. നന്ദി.